നമസ്കാരം. എന്താ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. Thank you like അടിച്ചതിന്. ബീന ചേച്ചി ഹായ്. എൻ്റെ ലൈവ് ക്ലിയർ ആണോ ചേച്ചി? ഒന്ന് പറയണേ, എൻ്റെ ലൈവ് ക്ലിയർ ആണോ? ലൈക്ക് അടിച്ച് ഓക്കെ. ലൈവ് ക്ലിയർ ആണോ എന്നാ ചോദിച്ചത്. അതെ ക്ലിയർ ആണ്. ആണ് ഓക്കെ. എനിക്ക് ആരും ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കിത് പറയാനുള്ളത് എന്തായാലും പറയണം. ലൈവ് അല്ലേ, ആരെങ്കിലും കാണുന്നവർ കണ്ടോട്ടെ. ആദ്യം ഞാൻ മംഗോളി മുംതാസിനോടാണ് ചോദിക്കുന്നത്. തനൂജ എന്ന് പറയുന്ന വ്യക്തി തനൂടെ തനൂജയുടെ കൊച്ചിന് പാല് കൊടുത്തതിന് നിനക്ക് വല്ല വിഷമമുണ്ടോ? നീ നാ കുറച്ച് ദിവസം ഞാൻ ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നേ. വേട്ടാവളിയെത്തി ആളെ കാണുന്നില്ല, ആളെ കാണണ്ട എന്ന് മാത്രം. ഞാൻ തിരിച്ചു വെച്ചിരിക്കുക ക്യാമറ. വേട്ടാവളിയെത്തി സെമീറ എന്ന് പറയുന്ന വ്യക്തി ഫോൺ ചെയ്തപ്പോൾ ലൈവിൽ ചോദിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അത് എല്ലാവരുടെയും കയ്യിലെ റെക്കോർഡിങ്ങാണ് നീ ഇട്ട ലൈവിനകത്തുള്ള കാര്യങ്ങൾ.
എൻ്റെ പൊന്നും മങ്കോളി മുന്താസേ, നിനക്ക് വല്ല കേടും ഉണ്ടോ? തനൂജ തനൂജയുടെ കൊച്ചിന് പാല് കൊടുത്തെങ്കിൽ കൊടുത്തോട്ടെ. അവള് പ്രസവിച്ച കൊച്ചിനെ കൊടുത്തത് ഇരുപത് വയസ്സ് വരെ മുപ്പത് വയസ്സ് വരെ കൊടുക്കട്ടെ. നിനക്കോ സെമീറാക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അവള് കൊടുക്കുന്നതിന്? ഏ സ്ത്രീയെ, നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ? നിങ്ങൾ നാളെ ചൈൽഡ് ലൈൻ, എന്താ ചൈൽഡ് ലൈനാ അവിടെ എങ്ങാണ്ട് പോയി കേസ് കൊടുക്കുന്ന, നിനക്കെന്താ അവകാശം? തനൂജയുടെ മോൾക്ക് പാല് കൊടുത്തതിന് നീ കേസ് കൊടുക്കുന്ന എന്തിനാ? അവളെന്തോ അവളെ മക്കളെ മോളെ വെച്ച് കാണിക്കട്ടെ, നീ കാണിക്കുന്നില്ലേ ഒന്നും? നീ നിന്റെ ഒരു മോളെ വെച്ചിട്ടല്ലേ നീ ഈ ലൈവിനകത്ത് വന്നിരുന്ന പച്ചയ്ക്ക് അപരാധം പറയുന്നത്? ഏ മങ്കോളി മുന്താസേ, നാണോ മാനോ ഇല്ലാത്തവൾ. ആദ്യം പോയി സ്വന്തം തന്തയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് താമസിക്ക് നീ, എന്നിട്ട് നീ ഇരുന്ന് പറ. വന്നിരുന്നങ്ങ് ചെലക്കുന്ന ചെലപ്പം പട്ടികളെ കണക്ക്. അയ്യേ, ആര് നീയാണോ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോ? എടി, നാളെ ഞാൻ കാണിച്ചു കൊടുക്കാം. നീ എന്താ കാണിച്ചു കൊടുത്താ? ഞങ്ങളുടെ നാട്ടിൽ കാണിച്ചു കൊടുത്താൽ മണ്ണ് വാരി ഇടുമെന്ന് പറയും. അതാണ് സംഭവം നടക്കുന്നത്, അല്ലാതൊന്നുമല്ല. നീ എൻ്റെ നാട്ടുകാരിയല്ലേ, കൊല്ലക്കാരി തന്നല്ലേ? പോയി തിരുവനന്തപുരത്ത് മാന്യമായിട്ട് താമസിക്കുന്നു. പിന്നെ എന്തുവാ ഒരു ഹോസ്റ്റൽ നടത്തുന്ന, ആണുങ്ങളുടെ ഹോസ്റ്റലല്ലേ നടത്തുന്നത്, അല്ലാതെ പെണ്ണുങ്ങളൊന്നുമല്ലേ. അന്തസ്സുള്ളവളാണെങ്കിൽ അതൊക്കെയാ ചെയ്യേണ്ടത്. ഒരു മോളെയും വെച്ചിട്ട് വന്നിരുന്നിട്ട് ചെയ്യുന്ന എന്തുവാ നീ? നീ കാണിക്കുന്ന നീ തനൂജയും കായിയാണല്ലോ വൃത്തികേടുകൾ വന്നിരുന്ന് പറയുന്നത്. തനൂജ വൃത്തികേടുകളൊന്നും പറയത്തില്ല. തനൂജയുടെ മോളെ ആരെങ്കിലും എന്തെങ്കിലും പറയുവാണെങ്കിൽ തനൂജ അതിനുള്ള റിപ്ലൈ ലൈവിൽ തന്നെ വന്നിരുന്ന് കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു പോകും. ഒരു നിയമത്തിനും പറ്റില്ല ഇത്. വയസ്സായവരെ വയസ്സായവരെയും കൊടുക്കുവാൻ പാല്. ആ എനിക്കറിയത്തില്ല, ഇവളുമാര് വന്നിരുന്ന് പറയുവാ, ആ കൊച്ചിനെ അങ്ങ് നാണം കെടുത്തുവാ. ഒരു മാന്യതയില്ലാതെ പതിനൊന്ന് വയസ്സുള്ള കൊച്ചിന് വേണ്ടാത്ത അനാവശ്യങ്ങൾ വന്നിരുന്ന് സെമീറായി ഈ ഈ മങ്കോളിപ്പോത്തും വന്നിരുന്ന് പറയുവാ. ഈ ഇച്ചിരി മാന്യത കാണിക്ക് സ്ത്രീകളെ. നിങ്ങൾ നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ? ലൈവിനകത്ത് വന്നിരുന്ന് ആ കൊച്ചിനെ തന്നെ വന്നങ്ങ് വലിച്ച് ഏഴ് പിന്നെന്തുവാ സെമീറ അടുത്ത് പറഞ്ഞ് പതിമൂന്ന് വയസ്സുള്ളപ്പം എൻ്റെ അമ്മ എന്നെ കൊണ്ടുവന്ന് വിറ്റെന്ന്. ശ്ശെ, എന്തൊക്കെയോ പറയുന്നേ. സെമീറ പറയുവാ ഫോണിൽ കൂടെ ലൈവിനകത്ത്. നാണമുണ്ടോ സെമീറ? നിനക്കിത്തിരി ഉളുപ്പുണ്ടോ? അതും ഇല്ല. ഒന്നീ നാണം വേണം, അല്ലെങ്കിൽ ഉളുപ്പ് വേണം, അല്ലെങ്കിൽ മാനം വേണം. അതൊന്നും ഇല്ലാത്തൊരു സാധനം. എല്ലാവർക്കും മനസ്സിലായി. എനിക്ക് വർത്താനം പറയാൻ പോലും വയ്യ, എന്നാലും ഇരുന്നങ്ങ് പറഞ്ഞു പോകുന്നതാ. കാണുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇനി ഞാൻ പറയാം, ആ കൊച്ചിന് ജനറ്റിക്കിൻ്റേതായ കുറച്ച് ഇതുള്ള കൊച്ചാ. എന്നിട്ടും ആ കൊച്ച് എൻ്റെ അടുത്ത് സുനിതാ കാസിമ ചോദിക്കുമ്പം വേറൊരാൾ ലൈ ഫോൺ ലൈനിലുണ്ട്. അന്നേരം ആ കൊച്ച് പറയുന്നത് എൻ്റെ അമ്മ അങ്ങനെ കാണിച്ചിട്ടില്ലെന്ന്.
ആ സുനിതാ കാസിമിന് വന്നിരുന്നു, സുനിതാ കാസിം വന്നിരുന്നു എന്തൊക്കെ തിളച്ചാ പറയുന്ന. തനൂജ എന്തോ അവരെ ചീത്ത വിളിച്ച കണക്ക് അവർ വന്നിരുന്നങ്ങ് സംസാരിക്കുന്ന. നന്മമരമായ സുനിതാ കാസിമേ, സുനിതാ കാസിമ അങ്ങ് ഒതുങ്ങ് കുറച്ച്. രണ്ട് പെമ്മക്കളില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? വെറും വൃത്തികെട്ടൊരു സ്ത്രീ. അയ്യേ, ലൈവിനകത്ത് ഓടി വന്നിരുന്ന് അങ്ങ് ചുമ്മാ നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ സ്ത്രീകൾ പറയുന്നത്. എന്തെങ്കിലും നടന്ന കാര്യമാണെങ്കിൽ പറ. പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞിന് ആ കൊച്ചി മന മനോവിഷമത്തിൽ എന്തെങ്കിലും ചെയ്തു പോയി, ഇവളകത്താവത്തില്ലേ എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ ലൈവിൽ കാണുന്ന ഇവളുമാര് പറയുന്ന അനാവശ്യങ്ങൾ. അന്നേരം അത് എന്തെങ്കിലും ഒന്നായിപ്പോ ആ കൊച്ച് ഇന്നലെ തന്നെ ഈ സെമീറ എന്ന് പറയുന്ന വ്യക്തി എന്താ ഇപ്പൊ വരാവേ ഒരാൾ വരും. ആ ഇനി ഞാൻ പറയാം. ദേ അപ്പുറത്തൊരാൾ വന്നത്. ഈ ആരെങ്കിലും കാശിന് വരുമ്പോഴേ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കൊടുക്കാൻ കാണത്തില്ല. കടമല്ല, അല്ലാതെ വരത്തില്ലേ വീടുകളിൽ. അവരെന്തോ ചെയ്യുമെന്നറിയാവോ? നമ്മൾ അടച്ചിരുന്ന ഗേറ്റ് തുറന്ന് മലത്തി ഇട്ടിട്ടങ്ങ് പോകും. അവരടയ്ക്കത്തില്ല. അവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഈ ആൾക്കാർക്ക്. ആ അല്ലെങ്കിൽ തന്നെ എന്ത് എന്തൊരു ചൂടാ ഇതിൻ്റെ ഇടയ്ക്ക്. അവരെ കൊണ്ട് കൊടുത്തെന്ന് പറയാൻ അവർ കൊണ്ടുപോയി നാളെ എവിടെയെങ്കിലും ഒരു പേപ്പർ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല കണക്ക് ആ കൊച്ചിന് ജനിറ്റിക്കുള്ള കൊച്ചാ, തോനെയൊന്നും ഇല്ലെങ്കിലും കുറച്ച് ആ കൊച്ചിനുണ്ട്. ആ കൊച്ചിനെ കാണുമ്പോഴറിയാം. ആ ഞാൻ പറഞ്ഞു വന്നത്, ഇവള് ഇന്നലെ ലൈവിൽ പറഞ്ഞ ആ കൊച്ച് അവളുടെ ബാഗ് തുറന്ന് കാശെടുത്തെന്ന് ഈ സെമീറ പറഞ്ഞതാ. ആ കൊച്ചന്നൊരു ഒരു കരച്ചിൽ കരഞ്ഞ ലൈവ് കണ്ടിട്ട്. എടി, നിനക്കൊക്കെ പെമ്മക്കളല്ലേ നിന്റെയൊക്കെ കയ്യിലിരിക്കുന്നത്? നാളെ ആ കുഞ്ഞുങ്ങളുടെ അനുഭവം ആ കൊച്ച് ഇങ്ങനെ കിടന്ന് വഴിതോറും അത് പെരുവഴിയിലൊക്കെ ഒരു കാറിലാണെങ്കിൽ ആ പെരുവഴിയിൽ ഇരുന്ന് ആ കൊച്ചാ കണ്ടിട്ട് കരഞ്ഞതാ. അതേ കണക്ക് നിന്റെ മക്കളൊക്കെ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ ശാപം നിനക്കൊക്കെ കിട്ടും എന്ന് പറ. ഓ, അത് അത്രയ്ക്കും ആ കൊച്ചങ്ങ് അനുഭവിക്കും. ആ കൊച്ച് ഈ സോഷ്യൽ മീഡിയയിലൊരു ഹായ്, ലൈക്ക് അടിക്കുക. സോഷ്യൽ മീഡിയയിൽ ആ കൊച്ചിൻ്റെ തള്ള എന്ന് തൊട്ട് കയറി ഒരു ഷെഫീന ബീബി ആയിട്ട് പ്രശ്നമായി. അന്ന് തൊട്ട് ആ തള്ളയും കൊച്ചും സോഷ്യൽ മീഡിയയിൽ വലിച്ചഴയ്ക്കുക. ഈ തനൂജയും മോളെയും വലിച്ചഴയ്ക്കുക. ഇഴയ്ക്കാതിരിക്കുന്നില്ലല്ലോ. അത്രയ്ക്ക് വേണ്ടി ഇത് ചാനലാണോ? ഞാൻ ബ്ലൂ തന്നിട്ടുള്ള ആളാണോ? ആണ്. അത്രയ്ക്ക് അവർ നാലഞ്ച് വർഷങ്ങൾ കൊണ്ട് കിടന്നങ്ങ് കഷ്ടപ്പെടുക ആ സ്ത്രീ. എന്നാലെങ്കിലും നിന്റെയൊക്കെ കുരു കൊണ്ടുപോവാ, നീയൊക്കെ അങ്ങ് ഒതുങ്ങിക്കൂടി. ഇപ്പൊ ഈ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്ന സെമീറ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ലൈവിൽ വന്നിരുന്ന് ഈ പ്രശ്നങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. എന്തിനാ? നിങ്ങൾക്കും മക്കളുണ്ട്, നിങ്ങൾ അതൊന്ന് ചിന്തിച്ചാൽ മതി. ആ പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞിനെ പറയേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ തനൂജയല്ല വലിച്ചഴച്ചത്. ഇന്ന് നാലഞ്ച് ദിവസമായുള്ളൂ. ആ ലൈവിൽ സെമീറ എന്ന് പറയുന്ന വ്യക്തി കൊച്ചിന് പാല് കൊടുത്ത കാര്യം പറഞ്ഞപ്പോഴാണ് അവര് ലൈവിൽ കയറിയിട്ട് ലൈവിൽ കയറിയിട്ട് ആ കൊച്ചു ഫോണിൽ സെമീറായെ വിളിക്കുന്നത്. സെമീറ പറയുന്നത് തന്നെ കള്ളത്തരമല്ലേ? സെമീറ എല്ലാവരെയും ലൈവിൽ കയറി, സുനിതാ കാസിമിൻ്റെ ലൈവിൽ കയറി മെസ്സേജ് ഇടുന്ന ഞാൻ കണ്ട്, പിന്നെ മങ്കോളി മുംതാസിൻ്റെയും ലൈവിൽ കയറി മെസ്സേജ് ഇടുന്ന കണ്ട്, അവരെ ഫോൺ വിളിച്ച് പറയുന്നതും കണ്ട്. അവള് തന്നെ അവളെ മോളെ വിൽക്കുക അല്ല, സെമീറ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ കൊച്ചിൻ്റെ കാര്യം ലൈവിൽ പറഞ്ഞപ്പോൾ ആ കൊച്ച് അവരുടെ അമ്മ ലൈവ് ചെയ്തപ്പം സെമീറായെ വിളിക്കുന്നത്. കാണുന്ന ആൾക്കാരുടെ കണ്ണിൽ കമ്പിട്ട് കുത്താൻ പറ്റത്തില്ല, ചെവി കൊണ്ട് കേൾക്കുന്നതാണ് പറയുന്ന കാര്യങ്ങൾ. സെമീറ അങ്ങ് കുറച്ച് ഒതുങ്ങുക, അന്നേരം അവരാ വിഷയം അങ്ങ് വിടും. നിങ്ങൾ ഒതുങ്ങത്തില്ല. നിങ്ങൾ നാലഞ്ച് അഞ്ചാറ് മാസം എങ്ങാണ്ടായെന്ന് തോന്നുന്നു നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വരാൻ തുടങ്ങിയിട്ട്. അന്ന് തൊട്ട് നിങ്ങൾ വന്നിരുന്ന് തനൂജയല്ലാതെ വേറെ, പിന്നെ ഫിജോ ചേച്ചിയും പറയാം, അത് തനൂജയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്, അവരെയും പറയും. അവരുടെ മക്കളാ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ആ പെൺകുഞ്ഞുങ്ങളാ. എന്നിട്ട് നിങ്ങളെല്ലാവരും ഈ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ എന്താ പറയുക, ലൈവ് അങ്ങ് മുക്കും. മുക്കിയിട്ട് നിങ്ങളൊക്കെ പറയും ഞങ്ങളാരും പറയുന്നില്ല, കാണിക്കടി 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 എന്നും പറഞ്ഞിട്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റ് പോസ്റ്റിൽ വേണ്ടാത്ത മെസ്സേജുകൾ ഇടുക. പക്ഷെ പെൺമക്കളുള്ളവരാണ് ഈ വിഷയം പറയുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിലും നാളെ നാളെ അനുഭവിക്കും. അതെന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു വെളിയിലുള്ളൊരു പെൺകുഞ്ഞിനെ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ പള്ളി കൊണ്ട് നാറ്റുമ്പോൾ നമ്മൾക്ക് വേറൊരാൾ നമ്മളെ മക്കളെ പറയാൻ കാണും. അത് നിങ്ങൾ ചിന്തിക്കുക, അത് മാത്രമേ ഉള്ളൂ.
പറയാന്. പിന്നെ ഇനിയെങ്കിലും ചുമ്മാ വന്നിരുന്ന് പാല് കൊടുത്ത് കൊടുത്തെന്ന് പറയാൻ അവളെ കൊച്ചിന് കൊടുക്കട്ടെ, നിങ്ങൾക്ക് കൊടുക്കണോ? ദേവൂസിനെ വിളിച്ച് നിങ്ങൾ കൊടുക്കുക പാല്. ഞാൻ പറയാനുള്ള കാര്യം അതാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയ്ക്ക് ഇളക്കമാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. ദേവൂസിനെ വിളിച്ച് നിങ്ങൾ പാല് കൊടുക്കുക. പിന്നെന്തോ പറയാനാ, പറയാതിരിക്കാൻ വയ്യ. അതേപോലെയാ നിങ്ങൾ പെണ്ണുങ്ങൾ വന്നിരുന്ന ആ കൊച്ചിനെ ആക്ഷേപിക്കുന്ന ആക്ഷേപത്തിന് ഇനിയെങ്കിലും ഒരു നിലനിൽപ്പ് വേണ്ടേ? അതവർ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഇപ്പം അവൾ അധികം അങ്ങനെ പറയുന്നത് കേൾക്കുന്നില്ല. എന്നാലും അവളെ ഭർത്താവിനെയും കൊണ്ടുവന്നിരുന്ന് ഒരേ കാര്യങ്ങൾ പറയും. ഇന്ന് ലൈവിനകത്ത് ആരെ ചീത്ത വിളിക്കുന്നുണ്ട്, ഏതോ സ്ത്രീയെ, അതൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ പറയുന്നത് പൊന്നു സ്ത്രീകളെ, നിങ്ങൾക്ക് കാശിന് വേണ്ടിയില്ല. ഇപ്പം ഞാനായാലും യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ കാശ് കിട്ടുമായിരിക്കാം. ഞാൻ ഒന്നും ചെയ്തിട്ട് പോലുമില്ല. ഇത്രയും പേരൊക്കെ ഉണ്ട് എനിക്ക് സഫായിട്ടുള്ളവരും വാച്ചവറും ഒക്കെ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാ? നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ചെയ്യുക. കാശിന് വേണ്ടിയില്ലേ നിങ്ങളും വന്നിരുന്ന് ഈ തനുവിന്റെ കണ്ടന്റ് ആക്കുന്നത്, അല്ലാതൊന്നും അല്ലല്ലോ. വേറെ എന്തിനേലും ആണോ? ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് വിളിച്ച് പറയുക. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ കയ്യിൽ വോയിസ് വന്നു, ആ വോയിസ് നിങ്ങൾ രണ്ടുപേരും പുറത്തിടുക, അതാണ് വേണ്ടത്. സുനിതാ കാസിം പറയുന്നത്, സുനിതാ കാസിമിനെ പറഞ്ഞ വോയിസുകളെല്ലാം എനിക്ക് ഒരേത്തിരി തന്നിട്ടുണ്ട്, അതുണ്ടെന്ന്. സുനിതാ കാസിം തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ ലൈവിനകത്ത് അത് കേൾപ്പിക്കുക, അതാണ് സുനിതാ കാസിം ചെയ്യേണ്ടത്. തന്നെ സെമീറായും ചെയ്യേണ്ട ആ കാര്യമാണ്. അല്ലാതൊന്നും ചെയ്യാതിരുന്നിട്ട് വന്നിരുന്ന് പറഞ്ഞാൽ ഞങ്ങളെ കണക്കുള്ളവർ വിശ്വസിക്കുമോ? അന്നേരം കള്ളത്തരമെന്നേ പറയത്തുള്ളൂ. പിന്നെ അവരുടെ അമ്മയും അവരും കൂടെ തള്ളയും മക്കളും ആകുമ്പോൾ ചിലപ്പോൾ അടി നടക്കും. അതിനൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തത്തിനെങ്കിലും നമ്മളൊരു വിഷയത്തിനൊരു വഴക്കെടുക്കുക. എത്ര നല്ല ഇതായിട്ട് അമ്മയും മക്കളും അടയും ചക്കരയെന്നും പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാലും ആ കുഞ്ഞു തള്ളയും മക്കളും എന്തെങ്കിലും ഒരു കാര്യത്തിനൊന്ന് പിണങ്ങ പിണങ്ങാതിരിക്കുന്ന ഒരിടത്തും ഇല്ല. അന്ന് അത് എടുത്ത് ആ വോയിസ് സുനിതാ കാസിമി തന്നെന്ന് പറഞ്ഞ് നീ പുറത്തിട്ട്, അത് കഴിഞ്ഞപ്പോഴത്തെ നീ ആ എന്താ ആ കറക്ക് പമ്പരം കണക്ക് നിന്ന് കറങ്ങുക. ഈ സെമീറ എന്ന് പറയുന്ന വ്യക്തി അവിടെയും ചെന്ന് കറങ്ങും, ഇവിടെയും ചെന്ന് കറങ്ങും. അവർക്ക് പേടിയെന്ന് പറയുന്ന ഒരു കാര്യമില്ല, അവർക്ക് നാണവും ഇല്ലാത്തതുകൊണ്ടാണ് അവർ വന്നിരുന്ന ഈ ലൈവിൽ പച്ചയ്ക്ക് മലത്തിൻ്റെ ഉൾപ്പെടെ അതിൻ്റെ വെറും വൃത്തികെട്ട ഭാഷകൾ ആ സ്ത്രീ പറയുന്നുണ്ട്. ഇരിക്കുന്നു. അയ്യേ, എന്തിനാ ഇങ്ങനൊക്കെ വന്നിരുന്ന നാണമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? എനിക്കിത് പറയണം. ഞാൻ എപ്പോഴും ഇതിനകത്തൊന്നും ഇത് കയറി ചെന്ന് ചെയ്യണ്ടെന്നും പറഞ്ഞിരിക്കുന്നതാ. ഈ കുഞ്ഞിനെ പറയുന്നത് കേൾക്കുമ്പോഴേ ഈ ഞാൻ ഇപ്പം സുനിതാ കാസിമിൻ്റെ ലൈവിൽ കുറച്ച് നാഗവല്ലി, പിന്നെ ആരാ, ഞാൻ ലൈവ് ഇങ്ങനെ ഇതായിട്ട് കണ്ടു പോകുമ്പോൾ കാണുന്നതാ. ഞാൻ അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല, ലൈക്ക് അടിക്കാനും പറ്റില്ല. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തനൂജയുടെ മോളോട് അങ്ങനെ കാണിച്ചതിന് ശേഷം ഞാൻ അവരെ ഞാൻ വേണ്ടെന്ന് വെച്ചതാ.
എന്നാലും ഇങ്ങനെ ലൈവ് വരുമ്പോൾ നമ്മളിങ്ങനെ സ്ക്രീൻ ഇത് പോകുമ്പോൾ അത് കണ്ടുപോകും. ഓ എൻ്റെ പൊന്ന് ചേച്ചിമാരെ, ഈ മൂന്ന് ചേ നാല് ചേച്ചിമാരും കൂടെ യൂട്യൂബ് അടക്കി ഭരിക്കാം. ഇന്ത്യ ഇന്ത്യ ഭരിക്കുന്നത് പിന്നെ മോദിയാ. പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വെളിരാജ്യങ്ങളല്ല, ഇതിനകത്തുള്ള മോദിയാ. പിന്നെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സാറാ. എന്നാലും ഇവരെയൊക്കെ വിചാരം ഇവരെയൊക്കെ ഉള്ളം കയ്യിൽ ഇരിക്കുവാന്നാ കേരളവും ഇന്ത്യയും. ഓഹ് ഒരു മഹാറാണിമാര് തന്നെ. കുറച്ച് ഒതുങ്ങിക്കൂടെ സ്ത്രീകളെ? നിനക്കൊന്നും ഒതുങ്ങത്തില്ല. തനൂജ ഒരു ലൈവിൽ വന്നിരുന്ന് സുനിതാ കാസിമിൻ്റെ കാര്യം അവരുടെ ഇത് വെച്ച് പറയുമ്പോൾ ഓടി സുനിതാ കാസിം എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും പറ്റിപ്പറിച്ചിഞ്ഞ് വരും. വന്നിട്ട് ഓ തനൂജയെ പറയാൻ പറ്റാത്ത എല്ലാം അവർ പറയും. ഇപ്പൊ തന്നെ അവരെന്തൊക്കെ ഭാഷകളാ പറയുന്നുണ്ടത്. ചീത്തയല്ലെങ്കിലും അതൊക്കെയാണ് ഒരു മര്യാദ. കൊടുത്തിട്ട് നിങ്ങളൊരു മുസ്ലിം സ്ത്രീയല്ലേ? ബ്ലോഗ് ഹായ്, നിങ്ങളൊരു മുസ്ലിം സ്ത്രീയല്ലേ? കൊടുത്തിട്ട് നിങ്ങൾ എന്ത് തിന്നാൻ കൊടുക്കുന്ന ആയാലും എടുത്ത് എടുത്തിട്ടാണെങ്കിലും ഒക്കെ അത് കൊടുക്കേണ്ട പറയാ കാര്യം എന്തുവാ? സുഖമാടേ തനിക്ക് സുഖമാണോ? കാണാനില്ലാത്തല്ല, ഞാൻ ക്യാമറ തിരിച്ചു വെച്ചേക്കുവാ, ഇവിടെ ഇരിപ്പുണ്ട് ഞാൻ. പക്ഷേ ലൈക്ക് അടിക്കും, ഹായ് ഇടും, ഞാൻ ഇറങ്ങി പോരും ലൈവിനകത്തൊക്കെ. പക്ഷെ എൻ്റെ ലൈവിൽ നിങ്ങൾ സബ് ചെയ്തവരാരും വരത്തില്ല. ഇതേടൊക്കെ ആരെങ്കിലും അല്ലാത്തുള്ളവർ വരും, ചാനലുകാരല്ലാതെ. ഞാൻ വന്ന് എ ആർ ബ്ലോഗിനായാലും എല്ലാവർക്കും ഹായ് ഇടും, ലൈക്ക് അടിക്കും, പോരും. റവന്യൂ കിട്ടിയോ? റവന്യൂ കിട്ടിയോന്നാ എന്തോ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. സുശീല, എല്ലാവരും ലൈക്ക് അടിക്കുക ഒന്ന്. ഹായ്, എല്ലാവർക്കും ഹായ്. ഒരു കുഞ്ഞിനോട് പറയേണ്ട ഭാഷകൾ പറയുക. പോവുക. എന്തെങ്കിലും ഇടുന്നെങ്കിൽ ഒന്ന് മലയാളത്തിലിടുക. ഇത്രയും യൂട്യൂബർമാർക്ക് മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അവരെ ഒന്നും നിങ്ങൾ പറയില്ല. ലൈക്ക് അടിച്ചോ. നിങ്ങൾ അവരെ ആരെയും മക്കളെ പറയത്തില്ല, ആ തള്ളമാരെ പറയത്തില്ല. ഈ സു പിന്നെ തനൂജയല്ലേ പറയത്തോളൂ. കുറച്ച് ദിവസം അടങ്ങിയിരിക്കും. അടങ്ങിയിരുന്നിട്ട് വീണ്ടും ഇല്ല രാജവെമ്പാല തല പൊക്കുന്നത് കണക്ക് എവിടുന്നെങ്കിലും ഒരേന്നേ പൊങ്ങി വരും. അന്നേരം വേറെ ആൾക്കാരും അതിൻ്റെ പുറകെ അങ്ങ് ഇറങ്ങി വരും. ഓ രാജവെമ്പാലയ്ക്കും വിഷം ഉണ്ടെങ്കിലും അതിനേക്കാൾ വിഷമാണ് ഈ നാല് പെണ്ണുങ്ങൾക്ക്. തല പൊക്കി വന്നിരുന്ന അതിനകത്ത് കുറച്ച് പെണ്ണുങ്ങൾ വന്നിരുന്ന് കമൻ്റ് ഇടുന്ന കേട്ടാലോ. ഒരു മായ അനില ഏതോ ഒരുത്തി, അവൾ വിളിച്ചിട്ട് എന്തൊക്കെയാണ് സുനിതാ കാസിമിനോട് പറയുന്നത്. എൻ്റെ പൊന്നു മായേ, മായയ്ക്ക് മക്കളില്ലേ?
ആ സ്ത്രീയെ ഇങ്ങനെ വലിച്ചിഴക്കാനായിട്ട് നാണോ മാനോ ഇല്ലാത്ത സ്ത്രീകൾ. ആദ്യം നമ്മൾ എന്താണെന്ന് ചിന്തിക്കുക, എന്നിട്ട് വേണം വേറൊരാളെ ചെന്ന് പറയാൻ. ഞങ്ങളൊന്നും ഒരാളെ അടുപ്പിച്ച് എൻ്റെ സ്വഭാവത്തിൽ ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് തിരിച്ചൊന്നും പറയാൻ നിൽക്കത്തില്ല. നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ വന്ന് അവർക്കും ഇല്ലായ്മ നമ്മളും ഇല്ലായ്മക്കാരാ. എന്നിട്ട് നമ്മളെ വീട്ടിൽ വന്ന് ഒരു നേരത്തെ ഭക്ഷണമോ എന്തെങ്കിലും കൊടുത്തെന്നും പറഞ്ഞൊന്നും നമുക്കൊന്നും വരുത്തില്ല. അത് നമ്മൾ തിരിച്ച് പറയേണ്ട കാര്യമല്ല. ഇത് പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോകുക. പക്ഷെ കൊച്ചിനെ ഏതെങ്കിലും നല്ല ആൾക്കാർ കേസായിട്ട് ഏറ്റെടുക്കണം ഈ സ്ത്രീകളുടെ പേർക്ക്. അല്ലെങ്കിൽ ആ കൊച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ കൊച്ചത് കേട്ടും കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പെണ്ണുങ്ങൾ വന്ന് ഈ നാല് പെണ്ണുങ്ങളുടെ പേർക്ക് തനൂജ കേസ് കൊടുക്കണം, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചാലും ഈ നാല് പെണ്ണുങ്ങളാണ് ഉത്തരവാദിയെന്നും പറഞ്ഞ് കൊടുത്തിരിക്കണം. കൊടുത്തില്ലെങ്കിൽ വലിയ വിഷയമാവും. എന്ന് പറഞ്ഞാൽ ആ കൊച്ച് അവർ വിചാരിക്കുന്നത് നിങ്ങൾ അമ്മയും മോളും കൂടെ ഇങ്ങനെയൊക്കെ കടന്ന് പറയുമ്പോൾ എന്തെങ്കിലും സൂസൈഡ് ചെയ്ത് മരിക്കുമല്ലോ. അന്നേരത്തേക്ക് അവർക്കൊരു ഇതാ, അവർക്ക് വന്നിരുന്നിട്ട് പറയാം തെറ്റ് ചെയ്തോണ്ടല്ലേ അവളത് ചെയ്ത് മരിച്ചേന്ന് പറയാം. അത് തന്തേന്ന് പറയുന്നവനിക്ക് നട്ടെല്ലില്ല. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ആരുമേ തല പൊക്കത്തില്ല. അവൻ വന്നൊരു ലൈവിൽ പറഞ്ഞാൽ മതി എൻ്റെ കൊച്ചിനെ വേണ്ടാത്ത അനാവശ്യം പറയരുതെന്ന്. അവന് നട്ടെല്ലില്ല. അത്രേ എനിക്കുള്ളൂ പറയാനുള്ളൂ. ആ അത് ശരിയാ, നാളെ തീരുമാനം ആയ ആവണം. അല്ലെങ്കിലേ ഇവളുകൾ ഇത് തന്നെ പറഞ്ഞും കൊണ്ടിരിക്കും വീനെ. ആ കൊച്ച് ലാസ്റ്റ് മരണത്തിന്റെ അടുക്കലെത്തും എന്ന് പറഞ്ഞാൽ ഈ ആ കൊച്ചിൻ ലൈവ് കാണുമല്ലേ, തള്ള ഇരുന്ന് കേൾക്കുന്നത് മൊത്തം ആ കൊച്ച് കാണുക. ആ കൊച്ച് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോയാൽ എന്തോ ചെയ്യും. അതുകൊണ്ട് നാളെ ഒരു തീരുമാനം വരണം, അല്ലെങ്കിൽ ഇവളുമാര് നാണം കെടും. ആ അവനെ നാണം കെടുത്തണം, തന്തേന്ന് പറയുന്ന ആ മരപ്പെട്ടിയും കൂടെ. ഇവൻ നാളെ സൈക്കിൾ കൊണ്ട് വെക്കാൻ വരുമ്പോൾ ഇവനിക്ക് രണ്ട് ഞാൻ കൊടുക്കും. അവൻ സൈക്കിൾ വെക്കണ്ട, അവനിക്ക് അവൻ്റെ എനിക്ക് ക്ഷമയാ, നല്ല കണക്കൊന്ന് വർത്താനം പറഞ്ഞു പോയാ. കാലം മാറിയ കഥയെ സിനിമ എന്ന് പറഞ്ഞ കണക്ക് അതേ കണക്ക് ഈ കാലം മാറിപ്പോയി. ആരെ വേണമെങ്കിലും ഏത് പെണ്ണുങ്ങൾക്ക് വന്നിരുന്ന് തോന്നിയാസം പറയാം സോഷ്യൽ മീഡിയയിൽ. അത് നല്ല കാര്യമൊന്നുമല്ല. ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ വായിൽ നിന്നൊരു ചീത്ത വരാത്ത എന്താ? പറയേണ്ട സമയത്ത് നമ്മളത് പറയും. ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞമ്മക്കതൊരു നാണക്കേടാ. ചുമ്മാ വന്നിരുന്ന് ഈ ഇവരെ തന്നെ പറയുമല്ലേ. ഈ സെമീറ എന്ന് പറയുന്ന വ്യക്തിയെ കാണുമ്പോഴേ അറിഞ്ഞൂടെ അവർക്ക് എന്തോ അസുഖമുണ്ട് സത്യം. അവരിങ്ങനെ വന്നിരുന്ന് വേണ്ടാതെ വന്നിരുന്ന് ഈ അനാവശ്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ പറയുക.
ഒരു മാന്യത വേണം. സുനിത കാസിം അങ്ങോട്ട് പിന്നെ തനൂജ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ ഉടനെ എവിടെന്നെങ്കിലും ഓടി ഇറങ്ങി വന്നൊരു ലൈവിലിരുന്നിട്ട് ഇപ്പൊ പച്ചയ്ക്കാ അവര് പറയുന്നതെന്ന്. പരനാറികള്. ആദ്യം പോയി കൊടുക്കാനുള്ളിടത്തൊക്കെ കടം തീർക്കുക, എന്നിട്ട് കൊച്ചി പോയി ടൗണിൽ താമസിക്കുന്നെന്നും പറഞ്ഞ് വലിയ ഇത് ഗമ കാണിക്കാതെ. കൊല്ലം നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം ഗ ഗമകളൊക്കെ എവിടം വരെ എത്തുമെന്ന്. ഹൈസ്കൂൾ മുക്കില്. അതേപോലെ മങ്കോളിപ്പോത്തിന്റെ സ്ഥലത്ത് ചെന്ന് ഇതേപുരത്ത് ഫിജോ ചേച്ചി വരണം. ഫിജോ ചേച്ചിയും തനൂജയും വന്ന് ഇതേപുരത്ത് അന്വേഷിക്കണം ഇവളെ പറ്റി. അന്നേരം അത് ലൈവായിട്ട് ആ നാട്ടുകാരെ കൊണ്ട് അവർ പറയുന്നത് ലൈവിൽ കേൾപ്പിക്കണം. എന്നാലേ ഇവളൊക്കെ പോയി തൂങ്ങിച്ചാവത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇവളുമാര് പറയും നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് അവളുമാർക്ക് ഒന്നും കിട്ടിയില്ല, അവിടെ കിടന്ന് അടി കൊണ്ടിട്ട് പോയി എന്നൊക്കെ പറയും. അതേ വഴി വീഴത്തുള്ളൂ. ആയി ലൈക്ക് ചേച്ചി ലൈക്ക് അടിക്കുക. പതിമൂന്നാമത്തെ ലൈക്ക് അടിച്ചേ. ഞാൻ വിട്ടു വിട്ട് സംസാരിക്കുന്ന എനിക്ക് ചുമ വരുന്നു, അതുകൊണ്ടാണ്. എൻ്റെ മുന്നേ നാട്ടിനും കൊള്ളത്തില്ല വീട്ടിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ കണക്ക് ഇവളെയൊക്കെ അടിച്ച് കളയണം. വീട്ടിലുള്ളവരായാലും നാട്ടിലുള്ളവരായാലും. പിന്നെ ഇവളുമാരെ ഭൂമിയുടെ പുറത്ത് ഇരുത്തിയിരിക്കരുത്. ഇങ്ങനെ വന്ന് അത് പൊടി കൊച്ചുങ്ങളെ പറയുന്നതിന് ഒരു ഉളുപ്പില്ലാതെ വന്നിരുന്ന പച്ചയ്ക്ക് പറഞ്ഞിട്ട് വേറൊരാളെ ലൈവിൽ കയറി ഇരുന്നിട്ട് പറയും ഞാനൊന്നും പറഞ്ഞില്ല, അവളാ അതിരുന്ന് പറയുന്ന, എന്തിനാ ഈ കള്ളത്തരങ്ങൾ വന്നിരുന്ന് പറയുന്നത്? എൻ്റെ പൊന്ന് സെമീറ, സെമീറ ലൈവിൽ ഒന്നും പറയുന്നില്ലേ? സെമീറ പറയുന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് പച്ച മലയാളത്തിൽ തന്നെ ഷമി ഷമീറ പറയുന്നത്. അപരാധിക്കാനേ പെണ്ണുങ്ങൾക്ക് പറ്റും, സത്യ. ഒരു പെണ്ണിന് ഒരു പെണ്ണിനെ അപരാധി എന്ന് പറയാൻ പറ്റുന്നത് പെണ്ണുങ്ങൾക്കേ പറ്റൂ, ആണുങ്ങൾ അങ്ങനൊന്നും പറയത്തില്ല. കാലം മാറിയ കഥയെന്ന് പറഞ്ഞ കണക്ക് എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, അവളുമാരെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ പറയുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്തില്ലേലും വേണ്ടിയില്ല. എൻ്റെ പൊന്ന് സഹോദരങ്ങളോട് പറയാ, അനാവശ്യ കമൻറ്റുകൾ അവൾ വന്നിരുന്ന് അവളുമാർ പറയുമ്പം എന്തിനാ നിങ്ങളൊക്കെ ഈ വന്നിരുന്ന് വേണ്ടാത്ത കമൻറ്റുകൾ? നിങ്ങൾ പോയി തനൂജയെ തനൂജയുടെ മക്ക മോളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിലല്ലേ അറിയാവുള്ളൂ. ആരെങ്കിലും കൊടുത്തത് അവർ മേടിച്ച് തിന്നിട്ടുണ്ട്. അവരുടെ കഷ്ടകാലമുള്ള സമയത്ത്, അവർ അത്രയ്ക്ക് പട്ടിണി കിടന്ന സമയത്ത് ഞാൻ കണ്ട രംഗം അതായിരുന്നു.
ആശുപത്രിയിൽ തനൂജ തിരക്കി വരുന്നത്. വീണയൊക്കെ വന്നിരുന്ന് ഞെളിഞ്ഞിരുന്ന് സംസാരിക്കുന്നില്ല. വെല്ലോളെയും ഭർത്താവിനെയും കൊച്ചിൻ്റെ തന്തയും കൊണ്ടുപോയി. ഞാൻ കണ്ട കഥ കൊണ്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ നേരിട്ടൊരാളെ കാണണം. കാണാതിരുന്ന് എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? സമീറ എന്ന് പറയുന്ന വ്യക്തി അവരെ വീട്ടിൽ ഒരു ബർത്ത്ഡേക്ക് എന്ന് കയറി ഇത്രയും പ്രശ്നമായി. ഓ എൻ്റെ പൊന്നു തനൂജ, ഇനിയെങ്കിലും ആരെയും പിടിച്ച് വീട്ടിൽ കയറ്റല്ലേ? വീട്ടിൽ കയറ്റേ കണക്കിരിക്കും. ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ റെക്കോർഡിങ് ചെയ്യണം, അവരെന്താ സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ചെയ്യണം. എന്നാലേ തനൂജയ്ക്ക് എന്തെങ്കിലും ഒരു ബലമായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ തനൂജ തനൂജ പറയുന്നത് അവളുമാർ റെക്കോർഡിങ് ചെയ്യുക, അവളുമാർ പറയുന്ന എല്ലാം അവളുമാർക്ക് ആ വോയിസ് ഇപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നറിയാമല്ലോ, അതൊക്കെ അങ്ങ് അടിച്ചു മാറ്റിയിട്ട് തനൂജയുടെ വോയിസ് മാത്രം എടുത്തിടും. അതിനേക്കായി ആദ്യം ആരെങ്കിലും വിളിക്കുമ്പോൾ അത് റെക്കോർഡിങ് ചെയ്തിട്ടേ അവരോട് സംസാരിക്കാവുള്ളൂ. എന്നാലും നമുക്ക് എടുത്തിട്ട് കൊടുക്കാമല്ലോ, രണ്ടുപേരെ വോയിസും കേൾക്കുമല്ലോ. സ്പീഡിൽ കേൾപ്പിക്കാതെ സമാധാനത്തെയും കേൾപ്പിക്കണം. വൻ ദുരന്തം. എന്താ ഓ യൂട്യൂബ് തുറന്ന ഉടനെ സുനിതാ കാസിം, സെമീറ, മങ്കോളിപ്പോത്ത്, ഒരു ഇവള് ഓ ജിങ്കോളായും പെണ്ണും പുള്ളയും. ഓ അയാളാണെങ്കിൽ നാണവും മാനവും ഇല്ലേ? ഒരു പെണ്ണും പുള്ള വന്നിരുന്ന് ഇങ്ങനെ അനാവശ്യങ്ങൾ പറയുമ്പോൾ കേട്ടിരുന്ന് രസിക്കാനും അവൻ എസ് വെക്കാനും. അയ്യോ, ഇതിനകത്ത് എത്രയും പേര് ഭാര്യയും ഭർത്താവുമായിട്ടിരുന്ന് ലൈവ് ചെയ്യുന്നു. അവർ മാന്യതയായിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ലോക ഉടായ്പ രണ്ടെണ്ണം, വൃത്തികെട്ട ജന്മങ്ങൾ. ഒരു പെണ്ണിനൊരു പെണ്ണ് സത്യ ശത്രു എന്ന് പറയുന്നത് സത്യമാണ്. ഇത് വല്ലാത്തൊരു ശത്രുവായി പോയി കേട്ടോ. ഓ പെണ്ണുങ്ങൾക്കേറ്റൊരു പെണ്ണ് തന്നെ എൻ്റെ പൊന്നേ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. എന്നാൽ ഇത്രയും ശത്രുക്കളൊന്നും ആവരുത് ഒരു പെണ്ണും. മാന്യതയായിട്ടൊന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ആരെങ്കിലും മുമ്പിൽ, ഒരു ഏതെങ്കിലും മെമ്പർമാരുടെ മുമ്പിലോ ഏതെങ്കിലും പോലീസുകാരുടെ മുമ്പിലോ പോയി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കണം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് അവളങ്ങനാടി ഇങ്ങനാടി എന്നൊക്കെ വിളിച്ചു പറയേണ്ട കാര്യം എന്തുവാ? അതിനേക്കായി അങ്ങ് സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് നിങ്ങൾ നാല് കൂട്ടരും കൂടി ഇരുന്ന് സംസാരിച്ച് തീർക്കുക. മങ്കോളിപ്പോത്ത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മങ്കോളിപ്പോത്തിന്റെ ഭർത്താവിനെ കാമുകനെ എങ്ങാണ്ട് അവിടെ വെച്ച് തനൂജ കണ്ടെന്നും പറഞ്ഞാണ് ഇത്രയും വിഷയം ഉണ്ടാക്കുന്നത്. അല്ലാതെ മങ്കോളിപ്പോത്ത് കൊല്ലത്ത് കിടക്കുന്ന മങ്കോളിപ്പോത്ത് മുംതാസും പിന്നെ തിരു തിരുവനന്തപുരത്ത് കിടന്ന തനൂജയായിട്ട് എന്തുവാണ് സംഭവം? ഓ ലോകം കണ്ട ഉടായിപ്പുകൾ മാവോ. മനുഷ്യൻ മനുഷ്യൻ തന്നെ മനുഷ്യനെ കൊല്ലുന്ന രീതിയിലാണ് ഇപ്പം കടന്ന് കാണിക്കുന്ന മൊത്തം.
ഞാൻ വെക്കുമോ? ഇന്ന് വെള്ളിയാഴ്ച രാവാ, എനിക്ക് എൻ്റെ കാര്യങ്ങളുണ്ട്. ശരിയെങ്കിൽ.